പണ്ടത്തെ കാലത്തെ നമ്മൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് ഒരു ബൈക്കോ കാറോ സ്പീഡിൽ, നല്ല സ്പീഡിലാണ് പോണ സമയത്ത് നമ്മൾ പറയും ഓന്റെ പോക്ക് കണ്ടാ തോന്നും ഓൻ വായുഗുളിക മേടിക്കാൻ പോവാന്ന്. സത്യത്തിൽ ആ പ്രയോഗം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ?
ജനങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ വേഗത കൂടുമ്പോൾ മാത്രമാണത് ഉപയോഗിക്കുന്നത്. വേഗതയിലുള്ളൊരു യാത്ര ആളുകൾ കാണുകയാണല്ലോ സ്പീഡിനെ കുറിച്ചിട്ട്, അപ്പോൾ മാത്രം ഉപയോഗിക്കുന്ന വാക്കാണത്.
അയാള് അർജന്റിൽ പോണത് വായു ഗുളിക വാങ്ങാനാണോ, എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത് മനസ്സിലായിട്ടില്ല എനിക്ക്.
പത്തൻപത് വർഷമായിട്ട് കേൾക്കുന്നുണ്ട്, എന്താണ് ഉദ്ദേശം മനസ്സിലാവുന്നില്ല.
വായുഗുളിക വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അത് എന്തിനാണെന്ന് നമുക്കറിയില്ല.
വായുഗുളിക എന്ന് പറഞ്ഞാൽ ഓനൊരു മോശം വാക്കായിട്ട് തന്നെ പറയുന്ന, അർജന്റ് കൂടിയാണ്ട് പറയണാണ്.
പറഞ്ഞത് അതന്നെ, വേറെ പിന്നെ അത്ര അർജന്റായിട്ട് പോവാണ്.
അവസാന നിമിഷം എത്തി എന്നുള്ള ഒരു അവസ്ഥയിലല്ല പോണത്. എങ്ങനെ പോയാലും അത് എന്തായാലും സംഭവിക്കേണ്ടത് സംഭവിക്കുന്നുള്ള ഒരു രൂപത്തിൽ പോവുകയാണ് അയാള്. അതുകൊണ്ടാണ് മറ്റുള്ള ആൾക്കാർ പറയുന്നത് ആ പോക്ക് കുറച്ച് സ്പീഡ് കൂടുതലാണ്, അതുകൊണ്ടാണ് ആ വായുഗുളിക പോക്കെന്ന് പറയുന്നത്.
ഇത് നമ്മൾ പഴയ കാലത്തിലെ ആളുകളുടെ ഓരോ സമീപനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അല്ലാതെ പിന്നെ പുതുതലമുറക്കൊന്നും ഇപ്പൊ അത് വായുഗുളിക കാരണം മനസ്സിലാകാൻ.
അർജന്റായിട്ട് ഒരാളുകൾ പോകുമ്പോൾ പറയും വായു ഗുളിക പോവാണോ, ഭയങ്കര സ്പീഡ് പോകുമ്പോൾ, ഓവർ സ്പീഡ് പോകുമ്പോൾ. അതാണ് ആ ഒരു പ്രയോഗം ശരിക്ക്.
ചിലര് ബൈക്കുമ്മേ നല്ല സ്പീഡ് പോകുമ്പോൾ ചിലപ്പോൾ പറയും കെടാൻ പോകുമ്പോൾ ആളിക്കത്തലാന്നൊക്കെ പറയും. അതേപോലെ ഒരു പ്രയോഗമാണ് ഇപ്പൊ ഇത്.
നമുക്കൊന്നും പറയാനില്ല. ഇപ്പൊ ആൾക്കാരുടെ ഒരു പറച്ചിൽ എന്തൊരു തേങ്ങാച്ചോറ പോണെന്ന്, അത് ചിലപ്പോ എന്താന്നുള്ളത്
ഇല്ല, എനിക്കറിയില്ല.
ശ്വാസം നിൽക്കാൻ പോവാണ്, അപ്പൊ വായു വാങ്ങാൻ പോവാണ്, അത്ര സ്പീഡ്.
പണ്ടത്തെ കാലത്ത് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ, പക്ഷെ എന്താന്ന് എനിക്കട്ട് അറിയില്ല.
ആൾക്കാരിങ്ങനെ പറയാറുണ്ട് വായുഗുളിക വാങ്ങാൻ പോവാന്നുള്ളത്. അതിനെ ഉദ്ദേശിക്കുന്നത് മരണത്തിലേക്കുള്ള പോക്ക് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അത്രയും സ്പീഡിലായിരിക്കും അവന്റെ യാത്ര. അതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ കേട്ടിട്ടുണ്ട്. അത് എന്താണ് പഴയ ആൾക്കാർ അതിന് മീനിങ് ചെയ്യണെന്നുള്ളത് എനിക്കറിയില്ല.
ഇപ്പൊ ഈ വായുഗുളിക എന്ന് പറഞ്ഞാൽ അത്രയും അർജന്റ് സാധനമല്ല, അത് പെട്ടെന്ന് എത്തണം വ്യക്തിയിലേക്ക്. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി പോണ ആൾക്കാർ ചീറി പാഞ്ഞിട്ടാ പോവാ. അതുകൊണ്ടാണ് അങ്ങനെ അന്ന് പറഞ്ഞത്.
ഉപയോഗിച്ച ഈ നാടൻ മരുന്നുകളൊക്കെ. അപ്പൊ അത് വാങ്ങാൻ പോകുക എന്ന് പറയുമ്പോ അതിനൊരു പ്രത്യേക ഒരു ഇതുണ്ട്. അതേപോലെ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. കാരണം ഏറ്റവും ഒരു മനുഷ്യന് വേണ്ടത് വായുവാണ്. അപ്പൊ ആ ഗുളികയാണല്ലോ ഏറ്റവും വേണ്ടത്.
ആ വായുഗുളിക വേണമാണ് പോണേ. അത് കുഞ്ഞി പറഞ്ഞാൽ ഞാൻ ശരിയാക്കാം.
ആധുനിക വൈദ്യശാസ്ത്രം വളരുന്നതിന്റെ മുമ്പൊക്കെ പണ്ട് ഈ നാട്ടുവൈദ്യന്മാർ ഈ എമർജൻസി, ഈ അത്യാഹിത നിലയിൽ കിടക്കുന്ന പേഷ്യൻസിനൊക്കെ ഈ വായു ഗുളിക വാങ്ങിക്കൊടുക്കാനൊക്കെ പറയും. അവസാന സമയത്ത് അതാണ് ഓപ്ഷൻ ഉണ്ടാവുക. അപ്പൊ ഇത് വാങ്ങാൻ പോകുന്ന ആൾക്കാർ ഇന്നത്തെ ഈ ആംബുലൻസ് പോകുന്ന പോലെ സ്പീഡിലാണ് പോവുക, ഭയങ്കരമായിട്ട് എവിടെ നിൽക്കാതെ അങ്ങനെ ഓടിപ്പോകും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇത് ഈ വായു ഗുളിക വാങ്ങാൻ പോകുക എന്നുള്ളൊരു പ്രയോഗം വന്നിട്ടുള്ളത്.
ഈ കാലഘട്ടത്തിൽ വായുഗുളികക്ക് പകരം ആംബുലൻസാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ കട്ടുപ്പാറ ജനകീയ കൂട്ടായ്മയുടെ ആംബുലൻസ് ഉണ്ട്. നമ്പർ 9846851000.